നോക്കട്ടെ വേറെ വെള്ളം കിട്ടുമോ. വേറെ ബ്രാൻഡ് ഉണ്ടല്ലോ നല്ലത്. വീട്ടിലെത്തിയടാ. ആ, ഞാനിവിടെ എല്ലാം ഒന്ന് ഒതുക്കി പെറുക്കി വൃത്തിയാക്കുമായിരുന്നു. ആ കൊള്ളാം, കുഴപ്പമൊന്നുമില്ല. ഓ ശ്ശോ. ഏ ഇല്ലടാ, ടാപ്പിലെ വെള്ളം വരുന്നില്ല. ഞാനേ നിന്നെ അങ്ങോട്ട് വിളിക്കാം കേട്ടോ. ആ ശരി എന്നാ. ഹലോ, ആ സുനിയല്ലേ? ആ, ഞാനിവിടെ വാടകയ്ക്ക് താമസിക്കാൻ വന്ന നിഷ. ആ ആ അതെ അതെ. ഞാൻ വീട്ടിലെ ടാപ്പ് വർക്ക് ചെയ്യുന്നില്ല. ആ വെള്ളം വരുന്നില്ല. ആ ഒന്ന് നോക്കുമോ? ആ ശരി, ഓക്കെ.
സുനി.
ആ.
എന്തു പറ്റിയതാ?
വാഷ് ബേസിൽ വെള്ളം വരുന്നില്ല.
ആ, വെള്ളം വരുന്നില്ല.
ഉം. ദേ.
മറിക്കേ. അയ്യോ, തട്ടാവ്.
ശ്ശേ.
ഇതിൽ വെള്ളം വരുന്നില്ലല്ലോ.
ബെസ്റ്റ്. അതിനല്ലേ വിളിച്ചത്.
ഏ, കമ്പോ? ഇത് അവളുമാരുടെ പണിയാ.
അവളെന്താരോ?
മുമ്പിവിടെ താമസിച്ചത് പെൺപിള്ളാരാ, മഹാ അലമ്പായിരുന്നു, എന്നും പ്രശ്നങ്ങളായിരുന്നു. ഇതിപ്പോൾ ശരിയാക്കാവേ. അയ്യോ, അച്ചായനൊരൊറ്റ നിർബന്ധമേ ഉള്ളൂ, വീടും പരിസരമൊക്കെ വൃത്തിയായിട്ടിരിക്കണം. അടിക്കുവോ?
ഏ?
അല്ല, കുടിക്കുവോന്ന്.
ഇല്ല.
ഇവിടെ നേരത്തെ നിന്നുള്ളമാരെ കുടിക്കുമല്ലായിരുന്നു, കുളിക്കുമായിരുന്നു. എന്തൊക്കെ ബഹളമായിരുന്നു. എല്ലാം പറഞ്ഞുകൊണ്ട് ഇപ്പോഴത്തെ പിള്ളേരുടെ അടുത്തോട്ട് നമുക്ക് ചെല്ലാൻ പറ്റുമോ? ഇതൊക്കെ അടിച്ചിട്ടിരിക്കുമല്ലേ, ചിലപ്പോൾ നമ്മളെ പൂളിക്കളയും.
ആഹാ, അപ്പൊ പോക്കറ്റിൽ കിടക്കുന്ന സാധനം പ്രശ്നമല്ലായിരിക്കും അല്ലേ? ഉം.
അയ്യോ, ഇത് പാവം കൂള്. താൻ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ ഈ കൂളും പാൻപരാഗും മാൻസും ഒക്കെ വെച്ചിട്ട് ആരും ആരെങ്കിലും ഒക്കെ കൊല്ലുന്നതൊക്കെ? ഇതൊക്കെ ചെയ്യുന്ന മറ്റവന്മാരല്ലേ?
ആര്?
MDMA. ഇത് പാവം. ഓ, ആ, ആ, ശരി.
ആന്റി, രാവിലെ തന്നെ യുദ്ധം തുടങ്ങിയോ?
ആ വാ മോളെ. ഓ, എൻ്റെ മോന് പുട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര ഭ്രാന്താ. രാവിലെ തുടങ്ങി ഇതേ കുത്തല് പണി. ആ, മോക്ക് വീടൊക്കെ ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു ആന്റി, നല്ല വീടാ. പിന്നെ രാവിലെ പൈപ്പിൽ വെള്ളം വരുന്നില്ലായിരുന്നു.
അതെന്ത് പറ്റി?
മുമ്പ് താമസിച്ചിരുന്ന പിള്ളേർ പൈപ്പിനകത്ത് കമ്പോ മറ്റോ കയറ്റി വെച്ചിരുന്നു.
ഓ, ആ നശിച്ച പിള്ളേരെ കൊണ്ട് ഞാൻ തോറ്റു. എന്നും ഓരോ ആൺപിള്ളേർ കയറി വരും ഓരോ കുപ്പിയായിട്ട്. പിന്നെ അവിടെ അങ്ങ് പോയില്ല മോളെ. അവറ്റകൾ പോയത് നന്നായി, ഒരു സമാധാനമായി മോളെ. ഓ, അതിനൊക്കെ എൻ്റെ മകൻ ഒരു ദുശീലവുമില്ല, വലിയില്ല, കുടിയില്ല.
അല്ല, ഇവിടെ ആന്റി ആന്റിയുടെ മോന് മാത്രമല്ലേ ഉള്ളൂ, വേറെ ആരെങ്കിലും താമസിക്കുന്നുണ്ടോ?
ഇല്ല. എന്താ മോളെ?
അല്ല, ഈ പുട്ട് പുഴുങ്ങി വെച്ചിരിക്കുന്നുണ്ടോ ചോദിച്ചതാ.
അയ്യോ, ഇതോ? ഇത് അവന് കഴിക്കാനുള്ളത് മാത്രമേ ഉള്ളൂ മോനെ.
6 കുറ്റി പുട്ടോ?
ഈ പുട്ടൊക്കെ അവന് നിസ്സാരമാ മോനെ.
എടാ, എടാ, കളയല്ലേ അത്.
ഇനി വലിച്ച ചുണ്ട് വരെ പൊള്ളിപ്പോവും.
എടാ, രണ്ട് പഫിനുള്ള സാധനം കൂടെ ഉണ്ടത്.
ഒന്ന് പോയാ.
നിങ്ങളുടെ അപ്പുറത്തെ വാടക വീട്ടില് ഇടിവെട്ട് സാധനമാണല്ലോ വന്നേക്കുന്നത്.
ആ, എനിക്കങ്ങനെ അറിയാം മേഡം.
ഇടിവിട്ട് സാധനം
ആണ്, അപ്പുറത്തെ വാടക വീട്ടില്. ആ.
കളയോ?
ആ, എനിക്കറിയാം മേഡം.
പിന്നെ നീ കാണണം ഇടിവെട്ട് സാധനം. ഞാനിപ്പോ പണിക്ക് പോയിട്ട് വന്ന. അയ്യോ, എന്റെ പൈപ്പ് റേഞ്ച് അവിടെ ഇരിക്കുവാ.
ഇയാളുടെ പൈപ്പ് റേഞ്ച് ആ അവിടെ കിടക്കട്ടെ, ഞാൻ
പല്ലും തേക്കത്തില്ല ശവം.
മോളാ കുറച്ച് പുട്ടിനാളാണ്.
അയ്യോ, ഇവരോട് മറ്റേ കാര്യം പറഞ്ഞില്ലല്ലോ. ഡാ, മറ്റേ സാധനം നാളെ സെറ്റാവും. പൈസയും കൂടി കൊണ്ടേ.
പൈസ ആ നോക്കാം.
അയ്യോ ആന്റി, സംസാരിച്ച സമയം പോയത് അറിഞ്ഞില്ല. എന്നാ പോട്ടെ, പിന്നെ കാണാം.
കാണാൻ എന്താണ് വഴി? ഇവളെന്താ പുറത്താട്ട് ഇറങ്ങിയില്ലേ? ഒന്ന് കാണാൻ ഇപ്പം എന്താ ഒരു വഴി?
ഉം. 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 നിഷ ചക്കുവല്ലേ?
അതിനൊക്കെ എൻ്റെ മകൻ ഒരു ദുശീലവുമില്ല, വലിയില്ല, കുടിയില്ല.
ഉം.
അമ്മയുടെ തറയിൽ.
ആ.
അമ്മേ, ഈ വന്നവരോടും പോണവരോടും എൻ്റെ പേര് ഈ ചക്കു ചിക്കു എന്നൊക്കെ പറഞ്ഞു കൊടുക്കണ ആ പെണ്ണെന്നെ കളിയാക്കി കൊണ്ട് അങ്ങോട്ട് പോയി.
എടാ പെണ്ണോ, നിനക്കാ 8-ഓ 9-ഓ വയസ്സിന് മൂത്തതാ അവള്. അവിടെ ചേച്ചിന്ന് വിളിച്ചോണം കേട്ടോ.
ആ പിന്നെ
ആ
ദേ രാവിലെ തന്നെ ചൊറിയാനുള്ള ഭാവമാണെങ്കിലേ ഞാൻ വെച്ചിട്ട് പോവും.
എടാ, ഞാൻ വേറെ തമാശ പറഞ്ഞല്ലേ, എന്റെ അവസ്ഥ എനിക്കറിയാലോ. ആകെ പെട്ടിരിക്കുക, നീയും പോയി. ഹലോ,
എടോ താൻ എന്തിനാ വിഷമിക്കുന്നേ? ഞാനില്ലേ കൂടെ. പിന്നെ എനിക്കൊരു ജോലിയുണ്ട്. ജീവിക്കുകയാണെങ്കിലും നമ്മൾ ഒരുമിച്ചല്ലേ ജീവിക്കുള്ളൂ.
പിന്നെ
ഏതായാലും ഒരു കാര്യം ചെയ്യാം, നാളെ തന്നെ ഞാൻ കയറിപ്പോര്.
ശരിക്കും
പിന്നല്ലാതെ
ഞാൻ വരും.
വന്നോന്നേ.
ഇല്ലേ, ഒന്ന് മുട്ടി നോക്കാം.
എന്നാ നാളെ കാണാം.
ശരി.
ഹലോ,
ആ ഇതാ
എന്താ പരിപാടി?
ഓ പരിപാടി ഇന്ന് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ഇതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്യണം. ഇന്നൊരു മൂടില്ല.
ആ അതെന്താ മൂടില്ലാത്ത? ഞാനും കൂടി കൂടാന്നേ.
എന്നാ ഓക്കെ. ദേ ആന്റി, ഇതാ ഞാൻ പറഞ്ഞ ചെറുക്കൻ.
അയ്യോ നല്ല സുന്ദരനാ, മോക്ക് ചേരും കേട്ടോ, നന്നായിരിക്കുന്നു.
അമ്മ
ഇത് കണ്ടോ?
അമ്മ ഇന്നലെ പറഞ്ഞ 2000 ആ
എന്താടാ ഒന്ന് പോടേ ഇറക്കാ, എൻ്റെ കയ്യിൽ ഒരു രൂപ പോലും ഇല്ലായിരിക്കുമ്പോഴേ 2000 രൂപ.
നിനക്ക് എന്തിനാ ചക്കു ഇപ്പൊ പൈസ?
ഹെഡ്സെറ്റ് മേടിക്കാണ്.
ഇവിടെ വന്നിരുന്നേ. ഏത് ഹെഡ്സെറ്റാ വേണ്ടത് നീ പറ.
മോള് പൈസ ഒന്നും കൊടുക്കണ്ട, അതിന് ഹെഡ്സെറ്റ് ഒന്നും മേടിച്ചു കൊടുക്കണ്ട.
ഒന്ന് പോതല്ലേ എനിക്ക്.
അത് സാരമില്ല ആന്റി. നോക്ക്, നിനക്കിതിലേതാ വേണ്ടേ?
അയ്യോ മോളെ, അടുപ്പയിൽ എന്തോ ഞാൻ വെച്ചു, കരിയുന്ന മണം വരുന്നു.
നോക്കടേ, എനിക്കിതിലേതാ വേണ്ടേ? ഇത് ഇഷ്ടായോ? ദേ നോക്കിയടാ, ഇത് കൊള്ളാവോ? ഇത് കൊള്ളാല്ലേ? നോക്കട്ടെ, നിനക്ക് ഇഷ്ടപ്പെട്ടോ? നോക്ക്. നോക്കട്ടെ, വേറെ വല്ലതും കിട്ടുമോ? വേറെ ബ്രാൻഡ് ഉണ്ടല്ലോ നല്ലത്.
ചക്കുവേ.
നിന്റെ അമ്മ വിളിക്കുന്നു.
തള്ളക്ക് ഭ്രാന്താണ്.
ചെല്ല്, പോയിട്ട് വാ. ചെല്ലന്നേ.
ആ വന്നി.
എടാ എന്നാ പിന്നെ ഞാനിത് ബുക്ക് ചെയ്യട്ടെ?
അല്ല അത് വേണ്ട, എൻ്റെ കൂട്ടുകാരൻ്റെ കടയിൽ വേറെ ഉണ്ട്, അപ്പൊ നല്ല നോക്കി എടുക്കാം.
ആ എന്നാ പിന്നെ നിനക്ക് ഞാൻ ഗൂഗിൾ പേ ചെയ്യാം.
അത് മതി.
സാധനം സെറ്റാ?
സാധനമൊക്കെ സെറ്റാക്കി, പൈസ സെറ്റാക്കിയോ ഇയാള്?
അതൊക്കെ സെറ്റാണ്, നീ താനെ എടുക്ക്.
തരാം.
ഡാ, നിന്റെ വീട്ടിൽ പോയാലോ? അവിടെ ആരും ഇല്ലല്ലോ.
ആന്നും ശരിയായില്ല.
ആ എന്താടാ?
അവിടെ ആ ചേച്ചി ഉണ്ട് അപ്പുറത്ത്. ആ ചേച്ചിയാണ് ഒറ്റക്ക.
ഒറ്റയ്ക്ക. ഹലോ, നിങ്ങൾ എത്തിയാ? ഞാൻ അങ്ങോട്ട് വരാം, ഇങ്ങോട്ട് വരണ്ട.
ആ ശരി ശരി.
എന്താടാ?
ആ ഇങ്ങോട്ട് വരാം.
എടാ, നിനക്കേ അവിടെ ഒരു കാര്യം അറിയാം.
എന്ത്?
അണ്ണാ സീനൊന്നുമില്ലല്ലോ.
ഒരു സീനുമില്ല. കൊള്ളാം.
അയ്യോ, ഇതെന്തോ?
ഡാ, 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 ഡാ. ഡാ, ഡാ, ഡാ. എന്ത്, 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 വിട്ടോ, വിട്ടോ. വിട്. എന്താ പ്രശ്നം?
എന്നെ അടിക്കുവല്ലടാ.
ഏ?
എന്നെ അടിക്കുവല്ലടാ.
എന്താ പ്രശ്നം? എന്നാ
എന്റെ കള്ളും മേടിച്ച് കുടിച്ചിട്ട്.
നിനക്ക് ചോദിക്കാം, എന്താ പ്രശ്നം?
ചേച്ചിനെ പറ്റി അനാവശ്യം പറഞ്ഞാൽ ഞാൻ സഹിക്കത്തില്ല.
ചേച്ചിയാ?
ആ.
എന്താടിയത്?
എടാ, ഇന്ന് രാവിലെ അവിടെ പണിക്ക് പോയില്ലേ? അവിടെ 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 ദേ ഇവിടെ ഒരു മറുക് കാണാൻ സൂപ്പറാ.
ഒരു പ്രാന്താടാ. ഇതിനാണോ നീ കിടന്ന് പ്രശ്നം ഉണ്ടാക്കിയത്? അവളെന്റെ പെങ്ങളൊന്നും അല്ലല്ലോ.
ചേച്ചിക്ക് അവിടെ അങ്ങനെ പാടൊന്നുമില്ല.
അത് നിനക്കെങ്ങനെ അറിയാം?
അതൊക്കെ അറിയാം.
ഇനി അവിടെ മറുകുണ്ടാവുക? ഏയ്, എന്തായാലും ഒന്ന് നോക്കണം.
എടാ സുനി, അവിടെ ചെല്ലുമ്പോ അവൾക്ക് മറുകില്ലെങ്കിൽ നിന്നെ ഞാൻ കൊല്ലും.
നീ ഇതാണോ നോക്കുന്നത്?